സുഹൃത്തുക്കളെ, ഇന്ന് രാഷ്ട്രീയമൊന്നും പറയുന്നില്ല. പിന്നെ വേറൊരു കാര്യം കണ്ടപ്പം, വാർത്ത എന്ന് കണ്ടപ്പം പിന്നെ ഒരു വിഷമം തോന്നി. അപ്പം സ്ഥിരമായിട്ട് ഇത്തരം വാർത്തകൾ ശ്രദ്ധിക്കാറുണ്ട്. മഴക്കാലാണ്, ഈ കുട്ടികൾ കുളത്തിൽ പോയിട്ട് ചാടിയിട്ട് മരിക്കുക, പിന്നെ പാറക്കുളത്തിൽ ചാടിയിട്ട് മരിക്കുക, ഇത് നിരന്തരമായിട്ട് നടക്കുക. അപ്പം ഇന്നത്തെ പിന്നെ സംഭവം പിന്നെ കണ്ണൂർ ഏച്ചൂർ മാച്ചേരിയിൽ നമ്പ്യാർ പീടികയ്ക്ക് സമീപം കുളത്തിൽ കുളിക്കാൻ ഇറങ്ങിയ രണ്ട് കുട്ടികൾ, ഒന്ന് പിന്നെ മൗവഞ്ചേരി കാട്ടിൽ പുതിയപുരയിൽ മിസ്ബിൽ ആമീർ, 12 വയസ്സേ ഉള്ളൂ. അതേപോലെ മാച്ചേരി അനുഗ്രഹിൽ ആദിൽ ബിൻ മുഹമ്മദ്, 11 വയസ്സ്. കുട്ടികൾ കുളത്തിൽ പോയി കുളിച്ചിട്ട് അപകടത്തിൽപ്പെട്ടു. 3 പേരുണ്ടായിരുന്നു, അതിൽ ഒരു കുട്ടി രക്ഷപ്പെട്ടു. ഇതിന് മുമ്പുണ്ടായ ഒരു വാർത്ത എന്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. പിന്നെ ഒന്ന് കുടുംബത്തിനോടൊപ്പം പുഴയിൽ കുളിക്കുന്നതിനിടെ അപകടം, വിദ്യാർത്ഥി അടക്കം രണ്ടുപേര് മരിച്ചു. അത് തിരുവനന്തപുരം വാമനപുരത്താണ്. അത് ജൂൺ 17-ാം തീയതിയായിരുന്നു. പാച്ചോട് പിന്നെ തിരുവനന്തപുരം വെള്ളക്കടവ് സ്വദേശി ബിനു 37, അതേപോലെ പാച്ചോട് നന്ദിയോട് പച്ച സ്വദേശി കാർത്തിക് അവധി ദിവസമായിട്ട് ഇപ്പോൾ പിന്നെ കുടുംബത്തോടൊപ്പം കുളിക്കാൻ പോയതാ. അത് പിന്നെ പുഴയിലാണ്. അതേപോലെ തന്നെ വേറെ സംഭവം ഉള്ളത്, അത് നടന്നത് ജൂൺ 16-ാം തീയതിയാണ്. ഇതെല്ലാം ഈ മാസം നടന്നതാണ്. ചങ്ങനാശ്ശേരി സഹോദരിമാരുടെ മക്കൾ പിന്നെ അനീഷ് ആശ, പരേതനായ അനീഷ്, അതുകൊണ്ട് അച്ഛൻ മരിച്ചു പോയ കുട്ടിയാണ്, ആ അമ്മ ഒറ്റയ്ക്കായി. ആശ ദമ്പതികളുടെ മകൻ ആദർശ് 15 വയസ്സ്, ആശയുടെ സഹോദരി മാങ്ങാനം മാധവശ്ശേരി ആലീസിന്റെ മകൻ അഭിനവ്. ഇവർ പിന്നെ ഈ ഉച്ചയ്ക്ക് 12-ഓട് കൂടിയിട്ട് ഇവർ നാലംഗ സംഘം സ്വകാര്യ വ്യക്തിയുടെ പാറക്കുളത്തിന് സമീപമെത്തി മീൻ നോക്കുന്നതിനിടെ കാലുവഴുതി വീണു. ഇത് സ്ഥിരമായിട്ട് സംഭവിക്കുക. ഇത് രക്ഷിതാക്കളുടെ ശ്രദ്ധക്കുറവ് വല്ലാതെ ഉണ്ട്. നമ്മളെ കുട്ടികൾ പറഞ്ഞാൽ കേൾക്കാതെ പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അവർ കളിക്കാൻ പോകുന്നതിനിടയിലാവും പോവുക. പക്ഷേ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് കാര്യക്ഷമമായിട്ട് പിന്നെ ബോധവൽക്കരണം നടത്തേണ്ടത് ആവശ്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ദൃശ്യമാധ്യമങ്ങളൊക്കെ ഒരു ദിവസം എങ്കിലും ഒരു മണിക്കൂർ ചർച്ച ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിരുന്നിട്ട് അതിന്റെ വീഡിയോ ഇരുന്നിട്ട് കാണിച്ചു കൊടുത്താലും മതി. അല്ലെങ്കിൽ സ്കൂളുകളിൽ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ക്ലാസ് എടുക്കണം. ഇത് നീന്തൽ അറിയുന്നവർ പോയാൽ തന്നെ പെട്ടുപോകും. കുളത്തിൽ പോയിട്ട് ചാടുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ പാടത്തൊക്കെയുള്ള കുളമാണെന്നുണ്ടെങ്കിൽ ഒന്ന് മുങ്ങാൻ കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ കാല് ചെളിയിൽ പോന്നു കഴിഞ്ഞാൽ പിന്നെ പൊന്താൻ കഴിയില്ല, നീന്തൽ എത്ര നന്നായിട്ട് അറിഞ്ഞാലും. അതേപോലെ തന്നെ പാറക്കുളത്തിന്റെ പ്രശ്നം. എനിക്ക് പാറക്കുറി ഉണ്ടായിരുന്ന ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ പാറക്കുറി തുടങ്ങിയിരുന്നു. അപ്പോൾ മഴക്കാലത്ത് ഞാനതിൽ കുളിക്കാൻ പോകാറുണ്ട്. എനിക്ക് അന്ന് നീന്തലൊന്നും അറിയില്ല. ഞാൻ പിന്നെ ഇപ്പോഴാണ് ഇവിടെ ഈ ഫ്ലാറ്റിൽ വന്നിട്ടാണ് അതിന് പിന്നെ കഴുത്തറ്റം വെള്ളമല്ലേ ഉള്ളൂ, അങ്ങനെ സ്വിമ്മിംഗ് പൂളിൽ നീന്താനൊക്കെ പഠിച്ചു. ഇപ്പോൾ വെള്ളത്തിനടിയിൽ കൂടിയൊക്കെ നീന്തിപ്പോവും. എന്നാലും ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ഒഴുക്കുള്ള വെള്ളത്തിൽ പോവില്ല. ഈ മഴക്കാലത്ത് പുഴയിൽ പോകുമ്പോഴുണ്ടാവുന്ന പ്രശ്നം അതാ. ചിലപ്പം ഈ വിരുന്നിന് പോകുമ്പോഴാണ് ഈ കുട്ടികൾ പോവുക, അവർക്ക് ആ പുഴയുടെ ഘടന എന്താണെന്നുള്ളത് അറിയില്ല.
ഇപ്പം എൻ്റെ പാറക്കുളത്തിൽ എനിക്ക് കുളിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ പാറക്കുളത്തിൽ കുളിക്കുമ്പോൾ ഉണ്ടാവണമെന്ന് നീന്തൽ അറിയുന്ന കുട്ടികളാണെങ്കിലും ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തുമ്പം കല്ല് എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളത് പറയാൻ പറ്റില്ല. ഈ കല്ലിൽ പോയിട്ട് അടിച്ചു കഴിഞ്ഞാലും സംഭവം പിന്നെ കഴിഞ്ഞു. അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നീന്താൻ പറ്റില്ല, താന്നു പോവുകയുള്ളൂ. ഇത് കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ഇത് 37 വയസ്സുള്ള ആൾക്കാരൊക്കെയാണ് പുഴയിൽ പോയിട്ട് ചാടുന്നത്. ഈ മഴക്കാലത്ത് ഈ പുഴയിൽ പോയിട്ട് ചാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസ്ക് തന്നെയാണ്. ഒഴുക്കിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ പൊന്താൻ പറ്റില്ല, എത്ര നീന്തലറിഞ്ഞാലും. അത്ര എക്സ്പേർട്ടുകളാണെന്നുണ്ടെങ്കിൽ പറയാം, അത്ര എല്ലാ രീതിയിലുള്ള എക്സ്പേർട്സ്. അല്ലാത്തവർക്ക് സാധാരണക്കാരന് അറിയാവുന്നൊരു നീന്തലും വെച്ചിട്ടൊക്കെ ഇങ്ങനെ പോയി കുളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അപകടമാണ്. വേണ്ട, നമ്മളൊരു ബാത്റൂമിൽ ബക്കറ്റ് നിറച്ച് വെള്ളം ഉണ്ടാകുമ്പോൾ ഒരു വയസ്സോ 1.5 വയസ്സോ 2 വയസ്സുള്ള കുട്ടികൾ അതിൽ തലകുത്തി വീണാൽ തന്നെ അവർ പിന്നെ മൂക്കിൽ വെള്ളം കയറി കഴിഞ്ഞാൽ അവർക്ക് ആ ബക്കറ്റിൽ നിന്ന് പിന്നെ പൊന്താൻ പറ്റില്ല. അവർ 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോഴേക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെ പറമ്പിൽ കളിക്കാൻ പോകുമ്പോൾ ഈ മഴക്കാലത്ത് ഈ 4 വയസ്സോ 5 വയസ്സുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ തെങ്ങിന് കുഴിയെടുത്തിട്ടുള്ള കുഴിയിൽ വെള്ളം കെട്ടി കിടക്കുന്നുണ്ടെങ്കിലും അതല്ലെങ്കിൽ വേറെന്തെങ്കിലും റബ്ബർ കുഴിയാണെങ്കിൽ പോലും അവർ തലകുത്തി വീണ് കഴിഞ്ഞാൽ ഈ ചെളിയും അടിച്ചു കഴിഞ്ഞാൽ അവരവിടെ കിടക്കും. അവർക്ക് പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം, കുട്ടികളെ ശ്രദ്ധിക്കും വേണം. കുട്ടികളെ പുറത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ഉള്ളൊരു പിന്നെ രക്ഷിതാക്കൾ കൂടെ പോകണം. രക്ഷിതാക്കൾ തന്നെ ഇങ്ങനെ വെള്ളത്തിൽ പിന്നെ കുട്ടികളെ കൊണ്ട് ഇറങ്ങുക, പുഴയിൽ പോയി ചാടുക, ഭയങ്കര അപകടമാണ്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഇതിൽ കൃത്യമായിട്ടൊരു കൗൺസിലിംഗ് നടത്തണ്ട, മീഡിയകളൊക്കെ ഒരു ചർച്ച നടത്തണം ഇതിനെക്കുറിച്ച്. രക്ഷിതാക്കൾക്ക് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ കൂലിപ്പണിക്കാരെ മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ വേണമെങ്കിൽ സ്ത്രീകൾ തൊഴിലുറപ്പിന് പോകും, പിന്നെ ആണുങ്ങൾ വേറെ പണിക്ക് പോകും. ആ സമയത്ത് കുട്ടികളെ നോക്കിയിരിക്കാൻ പറ്റില്ല. അപ്പോൾ കുട്ടികളെ വേണ്ടത് ഇത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇപ്പം എൻ്റെ ഈ പിന്നെ അനിയത്തി താമസിക്കുന്ന വീടിനടുത്ത് പുഴയുണ്ട്. ആ പുഴയിൽ പിന്നെ അനിയത്തിയുടെ കുട്ടികളെ രണ്ടുപേരെയും ഞങ്ങൾ വിടാറില്ല. വേനൽക്കാലത്തൊക്കെ ഒന്നൊരു കൊതിക്കൊന്ന് കൊണ്ടുപോയിട്ടൊന്ന് കുളിപ്പിക്കുന്നല്ലാതെ അല്ലാത്തപ്പോൾ അങ്ങനെ വിടാറില്ല. അങ്ങനെ പിന്നെ പുഴയിലേക്ക് വിടാറില്ല. വേറെ അടുത്തുള്ള കുട്ടികളുടെ കൂടെ ഒക്കെ പോകാന്ന് പറയുമ്പോൾ ആ കുട്ടികളെയും കൂടി ഇതിനെ നിരുത്സാഹപ്പെടുത്താറുണ്ട്. ഇതൊക്കെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളൊക്കെ ചെറുപ്പം തൊട്ടേ ഈ വെള്ളത്തിൽ നമ്മൾക്ക് കുളിക്കാൻ ആഗ്രഹമുണ്ട്, പുഴയിലൊക്കെ പോയി കുളിച്ചിട്ടുണ്ട്, കുളത്തിൽ പോയി കുളിച്ചിട്ടുണ്ട്. പക്ഷെ അത്രയും സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് കുളിക്കുന്ന രീതിയിലുള്ള ഒരു ശിക്ഷണം കിട്ടിയിരുന്നു. അതിനെക്കുറിച്ച് നമുക്കൊരു പിന്നെ ബോധം ഉണ്ടായിരുന്നു. ഈ ബോധം കുട്ടികൾക്കില്ലാത്തതുകൊണ്ടാണ് വെള്ളം കാണുമ്പോൾ എടുത്ത് ചാടുക. അതിൻ്റെ വരുംവരായികളെ കുറിച്ച് അറിയില്ല. നീന്തൽ അറിയുന്നുള്ള ധൈര്യം ഉണ്ടെങ്കിൽ പോലും ഈ മഴക്കാലത്ത് എടുക്കുന്ന റിസ്കിനെ കുറിച്ച് അവർക്ക് ബോധ്യപ്പെടുത്തേണ്ടതാണ്. ഇപ്പം തുടർച്ചയായിട്ട് സംഭവങ്ങൾ വരിക. പാരന്റിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്. സൗകര്യമുള്ള വീടുകളിലാണെങ്കിലും അവർ ഈ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിടുകയാണ്, പുഴയിലും തോട്ടിലും ഒക്കെ മീൻ പിടിക്കാനൊക്കെ. മീനൊക്കെ പിടിക്കാൻ നമ്മളും പോയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വളരെ മീനെ വെട്ടിപ്പിടിക്കാൻ പോയിട്ടുണ്ട് പഠിക്കുന്ന സമയത്ത് തന്നെ മഴ പെയ്യുമ്പോൾ. അത് പുഴയിലും ഇവിടെ തോട്ടിലൊന്നുമല്ല, പാടത്തൂടെ കയറുന്ന മീൻ അങ്ങനെയൊക്കെയുള്ള ചാലുകളിൽ കൂടി വരുന്നത് അതൊക്കെ കൂടിട്ട് പിടിച്ചിട്ടുണ്ട്. കൂട് സ്വയം ഉണ്ടാക്കിയിട്ട് കൂടിട്ട് പിടിച്ചിട്ടുണ്ട്. മുഷിയും ബ്രാലും ഒക്കെ പിടിച്ചിട്ടുണ്ട്. ചൂണ്ടയിട്ട് ഇടാൻ പോയിട്ടുണ്ട്. അതുപോലും ഇവ പിന്നെ ഈ കുളത്തിൻ്റെ അടുത്തുനിന്ന് കുറച്ച് വിട്ടു നിന്നിട്ടാ, തിണ്ടത്ത് പോയി നിൽക്കില്ല. അത്രയും പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാലമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നും എന്നും ഇങ്ങനെ അപകടം.
വേറെയുള്ള രാജ്യങ്ങളിലൊന്നും ഇത്ര ഉണ്ടാവണില്ല. ഇവിടെ എന്നും കേരളത്തിൽ പിന്നെ ആകെ 3.5 കോടി ജനങ്ങളേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ദിവസം ദിവസം ഈ വാർത്തകൾ വരിക. പുഴയിൽ പോയി, കുളത്തിൽ പോയി, പാറക്കുളത്തിൽ പോയി. പാറക്കുളത്തിലെന്ന് പറഞ്ഞാൽ കല്ല് എവിടെയുണ്ടെന്ന് അറിയണം, എത്ര നീന്തൽ അറിയണവനും. കാരണം അതിൽ വേനൽക്കാലത്ത് പൊട്ടിച്ചിട്ട കല്ലുകൾ പലതും ഉണ്ടാവും. ആ കല്ലുകൾ ചിലപ്പോൾ വലുതുണ്ടാവും, ചെറുതുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതൊന്നും അറിയാതെയാണ് ആൾക്കാർ പോവുക. അതും പാറക്കുളത്തിലൊക്കെ നല്ലോണം വെള്ളമുള്ള പിന്നെ 10-50 അടി വെള്ളമുള്ള സ്ഥലത്ത് ചില ആൾക്കാരുണ്ട് മേലെ നിന്ന് എടുത്തിയാടും. ഇപ്പം എൻ്റെ പിന്നെ പാറക്കുറിയിൽ തന്നെ അങ്ങനെ ചാടിയിട്ടുണ്ട്. എന്തായാലും ഞാൻ പിന്നെ അതിനെ നിരുത്സാഹപ്പെടുത്തി ചാടാൻ പറ്റില്ല എന്നുള്ളത്. നിങ്ങൾ വന്നോ, കുളിച്ചോ, പോയിക്കോ. മേളിൽ നിന്ന് ചാടുമ്പോൾ എന്താ വെച്ചാൽ ചിലപ്പം കല്ലുള്ള ഭാഗത്തേക്ക് ചാടണമെന്ന് വെച്ചാൽ അവർക്കറിയില്ല അവിടെ അടിയിൽ എവിടെയൊക്കെ കല്ലുള്ളത് എന്നുള്ളത്. ചാടണമെന്ന് വെച്ചാൽ കഴിഞ്ഞു. ഇതൊക്കെ ഭയങ്കര ഒരു അപകടം പിടിച്ച പരിപാടിയാണ്. എന്തായിരുന്നാലും ഇതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അവരവരുടെ വീട്ടിലെ കുട്ടികളെ ശ്രദ്ധിക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അയൽവക്കത്തുള്ള കുട്ടികളാണെങ്കിലും പുഴയിൽ ഇവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും പിന്നെ വടിയെടുത്ത് അടിച്ചത് കയറ്റണം. അപ്പോൾ കാരണം ഈ രക്ഷിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ വെള്ളം പതപ്പിച്ച് കൊണ്ടിരുന്നത് കാണേണ്ടി വരിക എന്ന് പറയുന്നതിൽ അത്രയും വലിയ ദുര്യോഗമൊന്നുമില്ലല്ലോ. അത് ഏത് ജില്ലക്കാരനായാലും ഏത് രാജ്യക്കാരനായാലും ഏത് മതക്കാരനായാലും മതമില്ലാത്തവനായാലും ഒക്കെ തന്നെയല്ലേ അവസ്ഥ. അവർ ജീവിച്ചിരിക്കുമ്പോൾ ഈ മക്കളുടെ ബോഡി കാണേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, നാളത്തെ വളർന്നു വരുന്ന കുട്ടികളല്ലേ, ആ പിഞ്ചു കുഞ്ഞുങ്ങളെ വെള്ളത്തിൽ പോയിട്ട് മരിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ സമയത്ത് അവരുടെ മനസ്സിലൊരു അവസ്ഥ എന്തായിരിക്കും? ഉറക്കുന്ന കരഞ്ഞാൽ പോലും ആരും കേൾക്കാത്ത സ്ഥലത്തൊക്കെ ആയിരിക്കും ഇപ്പം പിന്നെ പാടത്തൊക്കെയുള്ള കുളവും കാര്യങ്ങളൊക്കെ. പുഴയുടെ അടുത്ത് താമസിക്കുന്നവർ തന്നെ പുഴയിൽ ഇപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന തേങ്ങ വറക്കാനും പിന്നെ പുഴയിൽ പിന്നെ മീൻ പിടിക്കാനും ഒക്കെ പോകുമായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള ആൾക്കാർ അതിലൊക്കെ കുറേ വിജിലൻ്റാണ്. അവർക്ക് പുഴയുടെ അപകടത്തെക്കുറിച്ച് ബോധമുണ്ട്. ഈ ദൂരെയുള്ളവർ വന്നിട്ടാണ് ഈ അപകടത്തിൽപ്പെടുന്നത്. അവിടെ ഈ പുഴത്തീരത്ത് താമസിക്കുന്നവർ ഇത്രയും വെള്ളത്തിലൊന്നും പോകുന്നില്ല. അവർ മഴക്കാലത്ത് വെള്ളത്തിലേക്ക് ഇപ്പം അങ്ങനെ പോകാറില്ല, അവരെ മക്കളെ വിടുമില്ല. അവർക്കതിൻ്റെ അനുഭവങ്ങളറിയാം. കയം എവിടെയുള്ളത്, ചുഴി എവിടെയുള്ളത് ഒക്കെ അവർക്ക് അതിനെക്കുറിച്ച് ഒരു പിന്നെ പേടിയുണ്ടാവും. പിന്നെ മഴക്കാലത്തുള്ള ഒഴുക്കല്ലാത്തപ്പോഴത്തെ ഒഴുക്ക് പോലെ ആവില്ല. ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു പിന്നെ മരം വന്നാൽ അടഞ്ഞു നിന്നാൽ തന്നെ ഈ വെള്ളം കറങ്ങിത്തിരിയും, ചുഴി ഉണ്ടാവും. ആ ചുഴിയിൽ വിട്ട് കഴിഞ്ഞാൽ നീന്താനൊന്നും പറ്റില്ല. എന്തായിരുന്നാലും ഒരു പിന്നെ എന്താ പറയുക, ഒരു സാമൂഹിക സന്ദേശം എന്നുള്ള ഒരു ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്തത്. പിന്നെ നിങ്ങളെ ബോറടിപ്പിച്ചെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. കാരണം സാധാരണഗതിയിൽ പൊളിറ്റിക്സോ കാര്യങ്ങളൊക്കെയല്ലേ പറയാറുള്ളത്. ഓക്കെ, ശരി.